മുൻ ഭർത്താവ് നാഗചൈതന്യയുടെയും ശോഭിത ധുലിപാലയുടെയും വിവാഹ ദിവസം നടി samantha പങ്കുവച്ച സമൂഹ മാധ്യമ പോസ്റ്റുകൾ ചർച്ചയാവുകയാണ്. ലോകത്ത് നല്ല നാത്തൂന്മാരുണ്ട്, എന്റെ നാത്തൂനെ ഞാൻ സ്നേഹിക്കുന്നു എന്ന പോസ്റ്റ് റീഷെയർ ചെയ്യുകയാണ് samantha അവസാനം ചെയ്തത്. ഏറ്റവും നല്ല നാത്തൂനാണ് തന്റേതെന്ന അർത്ഥത്തിൽ samanthaയുടെ നാത്തൂൻ നിക്കോൾ പങ്കുവച്ച പോസ്റ്ററാണ് samantha റീഷെയർ ചെയ്തത്. ഈ വർഷം സെപ്റ്റംബറിലായിരുന്നു samanthaയുടെ സഹോദരൻ ഡേവിഡും അമേരിക്ക വംശജയുമായ നിക്കോളയുമായുള്ള വിവാഹം. അമേരിക്കയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ നിറസാന്നിധ്യമായിരുന്നു samantha. നാഗചൈതന്യയുടെ വിവാഹ ദിവസം samantha പങ്കുവച്ച മറ്റൊരു വീഡിയോയും ചർച്ചയായി. ലൈഫ് ലൈക്ക് എ ഗേൾ എന്ന ഹാഷ്ടാഗ് ചേർത്താണ് ഫ്രീ സ്റ്റൈൽ മത്സരത്തിന് പങ്കെടുക്കുന്ന കുട്ടികളുടെ വീഡിയോ samantha പങ്കുവച്ചത്. ഗെയിമിന് മുന്നോടിയായി കൈ കൊടുത്തപ്പോൾ ഒരു ആൺകുട്ടി മറ്റൊരു പെൺകുട്ടിയോട് കൈ വേദനിപ്പിച്ചിരുന്നു. ശേഷം നടന്ന മത്സരത്തിൽ പെൺകുട്ടി ജയിച്ചപ്പോൾ ആൺകുട്ടി കരഞ്ഞുകൊണ്ട് തോൽവിയെ നേരിട്ടു. ആ കരച്ചിൽ ലേശം പേഴ്സണലാണെന്ന് കമന്റുകളിൽ കണ്ടതുപോലെ samanthaയും കരുതിയിരിക്കുമോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രേക്ഷകർ ചോദിക്കുന്നത്. നാഗചൈതന്യയുടെയും നടിയുടെയും വിവാഹ ദിവസമാണ് താരം ഇങ്ങനെയൊരു പോസ്റ്റ് പങ്കുവച്ചത്. ഹൈദരാബാദിലെ നാഗചൈതന്യയുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള അന്നപൂർണ ഫിലിം സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു വിവാഹം. അതേസമയം വിവാഹം ചെയ്ത് 4 വർഷങ്ങൾ പൂർത്തിയാക്കും മുൻപാണ് നാഗചൈതന്യയും samanthaയും ബന്ധം വേർപെടുത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ദമ്പതികൾ അവരുടെ വിവാഹമോചന വാർത്ത പരസ്യമാക്കിയത്. സമൂഹ മാധ്യമത്തിൽ ഒരുപാട് ആരാധകരുള്ള ദമ്പതിയായിരുന്നു samanthaയും നാഗചൈതന്യയും. ഇരുവരുടെയും വിവാഹമോചന വാർത്ത ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്.